ഈശോയിൽ സ്നേഹം നിറഞ്ഞവർ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാം വാക്യം. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്, നാം പാപം ചെയ്യുമ്പോൾ, നമ്മിൽ അനീതി ഉണ്ടാകുമ്പോൾ, അശുദ്ധി ഉണ്ടാകുമ്പോൾ നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. അങ്ങനെയെങ്കിൽ അങ്ങനെ ദൈവവുമായിട്ട് മനുഷ്യനുണ്ടായ സകല അകൽച്ചകളെയും ഇതാ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലെ തിരുരക്തം വഴി കർത്താവ് മാറ്റുവാണ്, അങ്ങനെ അനുരഞ്ജനപ്പെടുത്തുവാണ്. ദൈവവും നമ്മളുമായിട്ട് അനുരഞ്ജനപ്പെടുത്തി. നമുക്കറിയാം, ദൈവത്തിൻ്റെ മക്കളായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. പക്ഷെ ആ മക്കളെന്ന സ്ഥാനത്ത് നിന്ന് നമ്മൾ അകന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതാ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം വഴി, കുരിശിലെ മരണം വഴി വീണ്ടും ദൈവമക്കളെന്ന സ്ഥാനം നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. യേശുവിൻ്റെ കുരിശിലെ തിരുരക്തം വഴി, കുരിശു മരണം വഴി ഇന്ന് ഞാൻ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്. ഈശോ കുരിശിലെ ബലി വഴി സ്ഥാപിച്ച കുമ്പസാരമെന്ന കൂദാശയിലൂടെ പാപം ഏറ്റു പറയുമ്പോൾ എൻ്റെ സകല പാപങ്ങളും ദൈവം ക്ഷമിക്കുകയും അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ട മകനും മകളായിട്ട് ഞാൻ മാറുകയും ചെയ്യുന്നു. ഇത് നമുക്ക് വിശ്വസിക്കാം. ഈ വിശ്വാസത്തോടെ നമുക്ക് നമ്മുടെ തന്നെ പറയാം, ഞാൻ എൻ്റെ ദൈവത്തിന് പ്രിയപ്പെട്ടവനാ, പ്രിയപ്പെട്ടവളാ, പ്രിയപ്പെട്ട മകന, മകളാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. ഞാൻ അധ്വാനിക്കുമ്പോൾ എൻ്റെ അപ്പനായ ദൈവം എന്നെ അനുഗ്രഹിക്കും. ഇതാവർത്തിച്ച് പറഞ്ഞ് ഈ വിശ്വാസം നമുക്ക് മുന്നോട്ട് പോകാം. ഈ ദൈവവചനം നമ്മുടെ പൂർത്തീകരിക്കപ്പെടാനാകട്ടെ. വചനം പറയുവാണ്, അവൻ കുരിശിൽ ചിന്തി രക്തം വഴി സമാധാനമുണ്ടായി, അനുരഞ്ജനമുണ്ടായി. ഇപ്പോൾ ദൈവത്തിന് ചേർന്ന് ഇഷ്ടപ്പെട്ട മകനും മകളുമായ വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. ദൈവാനുഗ്രഹമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.